പക്ഷേ ഫാസിസം എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്ത് അവകാശമാണുള്ളത് എന്നെനിക്കറിയില്ല. ഫാസിസത്തിനെതിരെ അതിശക്തമായ ശബ്ദം മുഴക്കി എന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം നിരന്തരമായ പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വന്നതും.
നമസ്കാരം. ഫാസിസം പറയുക തന്നെ ചെയ്യും. മലപ്പുറം ജില്ലാ കളക്ടർക്ക് PDP chairman Abdul Nazer മഅ്ദനിയുടെ മാസ് മറുപടി. ദേശീയ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ നേതാക്കന്മാരുടെ പ്രചരണ വീഡിയോകളും നേതാക്കന്മാരുടെ പ്രചരണ പരാമർശങ്ങളുമൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. വർഗീയ പരാമർശത്തിന്റെ പേരിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും BSP നേതാവ് മായാവതിക്കെതിരെയുമൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പ്രസ്താവനകൾക്കെതിരെ നിയമ നടപടി തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വിവാദമായിരിക്കുന്നത് PDP ചെയർമാനും കഴിഞ്ഞ വർഷങ്ങളായി വിചാരണ തടവുകാരനായി കഴിയുന്ന Abdul നാസർ മഅ്ദനിയുടെ ഒരു വീഡിയോ തന്നെയാണ്. കേരളത്തിൽ 5ഓളം മണ്ഡലങ്ങളിൽ PDP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അതിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട അതിനെ പുറത്തിറക്കിയ ഒരു വീഡിയോയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. 5 മണ്ഡലങ്ങളിലും ഈ പ്രചരണ വീഡിയോ പ്രചരിപ്പിക്കാനുള്ള അനുമതി തേടിയിട്ടുണ്ട് എന്ന് Mahdani വ്യക്തമാക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്തും പൊന്നാനിയിലും മാത്രം ഈ പ്രചരണ വീഡിയോയ്ക്ക് വിലക്ക് കൽപ്പിച്ചതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്നലെ PDP പ്രവർത്തകർ malappuram കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുകയും പോലീസുകാർ മാർച്ച് തടയുകയും ചെയ്ത ഒരു അവസ്ഥാവിശേഷവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മരിക്കേണ്ടി വന്നാലും ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നുള്ള മാസ് മറുപടിയുമായി Abdul നാസർ മഅ്ദനിയുടെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വീഡിയോയുടെ നേർക്കാഴ്ചയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എല്ലാവരുടെയും മേലുണ്ടാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്നത് ഒരു പ്രധാന കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 5 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും Ponnani, Malappuram, Chalakudy, Alappuzha, Attingal PDP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. PDP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതിനോട് ബന്ധപ്പെട്ട് അവർക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടും മത്സരിക്കുവാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ടും ഒരു ചെറിയ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇവിടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ കേരളത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അനുമതി കിട്ടുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ malappuram collector ആ വീഡിയോ പൊന്നാനി മണ്ഡലത്തിലും malappuram മണ്ഡലത്തിലും പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചു. നിഷേധിച്ചതിന് അദ്ദേഹം കാരണം പറഞ്ഞത് ഫാസിസം എന്ന വാക്ക് ആ വീഡിയോയ്ക്കുള്ളിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ collector തന്നെ നേരത്തെ PDPയുടെ നോമിനേഷൻ സ്വീകരിക്കുന്ന ഘട്ടത്തിലും ഒട്ടും സുഖകരമല്ലാത്ത ചില സമീപനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട കാര്യമാണ്. അദ്ദേഹം അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് അദ്ദേഹം ആലോചിക്കേണ്ടതാണ്. പക്ഷേ ഫാസിസം എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്ത് അവകാശമാണുള്ളത് എന്നെനിക്കറിയില്ല. അദ്ദേഹം IAS-കാരനാണ്. ഫാസിസം എന്ന വാക്കിന്റെ അർത്ഥവും ആശയവും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കാൻ സാധ്യതയുള്ളതാണ്. ആ വീഡിയോയിൽ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനെയും പേരെടുത്ത് വിമർശിക്കുന്നില്ല. ഏതെങ്കിലും മതവിഭാഗങ്ങളെയോ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളെയോ വിമർശിക്കുന്നില്ല. ഫാസിസം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ പോലും ഹിന്ദു ഫാസിസം എന്ന് ഒരിടത്ത് പോലും ഉപയോഗിച്ചിട്ടില്ല. ഫാസിസം എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫാസിസം എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറയാൻ ഒരു collector ക്ക് ഈ തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ട അവകാശമുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു, ഫാസിസത്തിനെതിരെ അതിശക്തമായ ശബ്ദം മുഴക്കി എന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം നിരന്തരമായ പീഡനങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വന്നതും എന്റെ ഒരു അവയവം നഷ്ടപ്പെട്ടതുമൊക്കെ. ഇനിയിപ്പോൾ ഒരു collector പറഞ്ഞതുകൊണ്ട് ഫാസിസം എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഇന്ത്യ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഫാസിസ്റ്റ് ഭീഷണിയാണ്. ആ ഫാസിസ്റ്റ് ഭീഷണിക്കെതിരെ ഇന്ത്യ രാജ്യത്തെ മതേതര ശക്തികൾ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുന്നിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഘോരഘോരം ശബ്ദിച്ച് രക്തം ഛർദ്ദിച്ച് മരണപ്പെട്ട മൗലാന മുഹമ്മദ് അലിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ പൊതുപ്രവർത്തനവും പ്രഭാഷണങ്ങളും ആരംഭിച്ചിട്ടുള്ളത്. ആ മൗലാന മുഹമ്മദ് അലിയുടെ പാരമ്പര്യവും ആ മൗലാന മുഹമ്മദ് അലിയിൽ നിന്ന് ഉൾക്കൊണ്ട ആർജവവും ഇന്നും എനിക്കുണ്ട്. ഒരുപക്ഷേ ഈ ഇരിക്കുന്ന ഇരിപ്പിലോ ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീതി നിഷേധത്തിന്റെ വേളയിലോ എപ്പോൾ എവിടെ വച്ച് മരണപ്പെടേണ്ടി വന്നാലും ഫാസിസത്തിനെതിരെ ധീരമായി ശബ്ദിച്ചുകൊണ്ടും പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരു collector വിചാരിച്ചതുകൊണ്ടോ ഏതെങ്കിലും അധികാര ദുശ്ശക്തികൾ വിചാരിച്ചതുകൊണ്ടോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നറിയിച്ചുകൊണ്ട് ഈ സന്ദേശം ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
News desk, National News.
ത തൈ തെയ്യും ത ത തം കിട്ടത്തക്ക തൈ തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത അതത്ത കിട്ടതേ തത്തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തൈ തത്തൈ കിടതക തരി കിടതക തം ദിത്ത കിടതക തൈ അതത്തൈ കിടതക തം ദിത്ത തക തരി കിടതക തൈ തത്തൈ തക തരി കിടതക തം ദിത്ത തരി കിടതക തൈ തത്തൈ തരി കിടതക തം ദിത്ത ദിത്തം തിരുകിടതും തിരുകിടതും തിരുകിടതും.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix Village, highway junction, South Kanhangad.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.